ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന ജോബ് ഒഴിവുകളാണ് നിലവിലുള്ളത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് മഹാരാജാസിൽ ഗസ്റ്റ് അധ്യാപകർ, അതുപോലെ തന്നെ lab assistant, part time clerk തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. എറണാകുളം മഹാരാജാസ് കോളേജിലെ ഫിസിക്സ്, കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റുകൾ നടത്തുന്ന BSc chemistry environment, അതുപോലെ water management, BSc physics instrumentation എന്നീ പ്രോഗ്രാമുകൾക്ക് വേണ്ടി physics, physics instrumentation, electronics, chemistry, environmental chemistry, mathematics, English എന്നീ വിഷയങ്ങളിൽ ഗസ്റ്റ് അധ്യാപകർ, lab assistant, part time clerk എന്നിവരെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദം മിനിമം യോഗ്യത ഉള്ളവർക്ക് ഗസ്റ്റ് അധ്യാപകരുടെ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള lab assistant, part time clerk എന്നിവർക്ക് മുൻഗണന. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂൺ 6-ന് രാവിലെ 10:30-ന് ബന്ധപ്പെട്ട രേഖകളുമായി നേരിട്ട് പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ ഹാജരാവണം. വിശദവിവരങ്ങൾക്ക് കോളേജ് വെബ്സൈറ്റായ www.maharajas.ac.in എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. പിന്നെ നൂൽപ്പുഴ രാജീവ് ഗാന്ധി സ്മാരക ആശ്രമം സ്കൂളിൽ JPHN ഒഴിവ് വന്നിട്ടുണ്ട്. വയനാട് ജില്ലയിൽ നൂൽപ്പുഴ രാജീവ് ഗാന്ധി സ്മാരക ആശ്രമം സ്കൂളിൽ Junior Public Health Nurse JPHN തസ്തികയിൽ ഒഴിവ്. യോഗ്യത SLC, അതുപോലെ തന്നെ GNM, ANM, health workers training certificate, council registration. സ്ഥാപനത്തിൽ താമസിച്ച് ജോലി ചെയ്യാൻ തയ്യാറുള്ളവർ ജൂൺ 5-ന് ഉച്ചയ്ക്ക് 2-ന് സ്കൂളിൽ അഭിമുഖത്തിന് പങ്കെടുക്കണം. ഫോൺ നമ്പർ 8075441167 നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ കമ്പ്യൂട്ടർ ഇൻസ്ട്രക്ടർ ലൈബ്രറിയൻ ഒഴിവാണ്. വയനാട് ജില്ലയിൽ നൂൽപ്പുഴ രാജീവ് ഗാന്ധി സ്മാരക ആശ്രമം സ്കൂളിൽ കമ്പ്യൂട്ടർ ഇൻസ്ട്രക്ടർ ലൈബ്രറിയൻ തസ്തികയിൽ ഒഴിവ്. BSc computer science, അതുപോലെ BCA, Ubuntu software പരിജ്ഞാനമാണ് കമ്പ്യൂട്ടർ ഇൻസ്ട്രക്ടറുടെ യോഗ്യത. ലൈബ്രറി സയൻസിൽ ബിരുദവും കമ്പ്യൂട്ടറൈസ്ഡ് ലൈബ്രറി പ്രവൃത്തി പരിചയമുള്ളവർക്ക് ലൈബ്രറിയൻ തസ്തികയിൽ അപേക്ഷിക്കാം. സ്ഥാപനത്തിൽ താമസിച്ച് ജോലി ചെയ്യാൻ തയ്യാറുള്ളവർ ജൂൺ 5-ന് രാവിലെ 11-ന് സ്കൂളിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. ഫോൺ നമ്പർ 8075441167 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് കമ്പ്യൂട്ടർ ഇൻസ്ട്രക്ടർ ഒഴിവാണ്. വയനാട് ജില്ലയിൽ പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലെ കണിയാമ്പറ്റ GMRS computer instructor തസ്തികയിൽ ഒഴിവ്. സ്ഥാപനത്തിൽ താമസിച്ച് ജോലി ചെയ്യാൻ തയ്യാറുള്ള 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ജൂൺ 5-ന് ഉച്ചയ്ക്ക് 12-ന് MRSൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 04936284818 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത്രയും താൽക്കാലിക ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ താൽക്കാലിക ഒഴിവുകളും നിങ്ങൾക്ക് ഉടനെ ലഭിക്കാം. താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.